ഞാൻ കുറേ കമ്മ്യൂണിസ്റ്റ് പച്ച അരിഞ്ഞിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നമ്മ ഇതാ നമ്മളെ നാട്ടിൽ പറയുന്ന ഇതിന് കമ്മ്യൂണിസ്റ്റ് പച്ച എന്നാണ്. ഇതിന് നല്ലൊരു പൂവെല്ലാം ഉണ്ട്. ഇതാ കൊല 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 നല്ല പൂവുണ്ട്, ഇങ്ങനെ പൂവൊക്കെ ആയിട്ട്. പിന്നെ ഇത് നമ്മുടെ എല്ലാ കൃഷിക്കും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കൃഷിക്കും ഉപയോഗിക്കാം. പിന്നെ ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ഇല കണ്ട നമ്മൾ ഇപ്പോൾ ഇത് പണ്ടുള്ളവർ കണ്ടത്തിലെല്ലാം നമ്മൾ പണ്ട കണ്ടത്തിലെല്ലാം കൃഷി എടുക്കുമ്പോൾ നമ്മൾ ഇതിന് തോല് വെക്കുന്നത് ഈ ഒരു ചെടിയുടെ ഇലയാണ്. തണ്ടോടുകൂടി ഇല വെക്കും. ഇപ്പോഴും എല്ലാ കൃഷിക്കും ഉപയോഗിക്കും. ഇപ്പോൾ ഇതിന് വീണ്ടും ഒരു പ്രചാരം വന്നിരിക്കുകയാണ്. മണ്ണിലെ കീടനാശ കീടങ്ങളെ രോഗങ്ങളെ എല്ലാം ചെറുക്കുന്നതിന് ഈ ഒരു ചെടി നമുക്ക് നല്ലൊരു പ്രതിരോധ ശേഷി പോലെ പ്രതിരോധമായി പ്രവർത്തിക്കുന്നുണ്ട് ഈ ഒരു ചെടി. ഞാനിപ്പോൾ ഇന്ന് ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഈ കരിയില കൊണ്ടുവച്ചിട്ടില്ലേ, അതിലും നമുക്ക് ഈ ഒരു ചെടി ചേർക്കുകയാണെങ്കിൽ ഈ ഒരു കരിയില കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി നമുക്ക് കൊണ്ടിട്ടതിൽ നമ്മൾ ഈ ഒരു ഇല കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് പുഴുക്കളോ അതല്ല മറ്റുള്ള കീടങ്ങളോ ഒന്നും വരാതിരിക്കില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതൊരു ഇതും കൂടി അതിൻ്റെ കൂടെ ചേർക്കുക. ഈ കമ്മ്യൂണിസ്റ്റ് ഇലയുടെ ഇലകൾ അങ്ങനെ തണ്ടോ തണ്ടോടുകൂടി ചേർക്കരുത്, ഇത് ഇല മാത്രം ചേർക്കണം. മുളക് തൈയെല്ലാം നടുമ്പോൾ നമുക്ക് മറ്റേ തണ്ടോടുകൂടി ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് അതിന് തോലായിട്ട്. നമ്മുടെ പറമ്പിൽ എല്ലാവരുടെ പറമ്പിലും ഇത് ഇഷ്ടമാതിരി കാട് പോലെ വളരുന്നുണ്ട് ഇത്. അപ്പോൾ നമുക്കത് കൊണ്ടുവന്നിട്ട് ചെടികൾക്ക് ഇടാം. പിന്നെ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഇതും കൂടി ചേർക്കുക. ഗ്രോ ബാഗ് നിറക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇല കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്കത് നല്ലൊരു ഇതായിട്ട് കിട്ടും. നമുക്ക് ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഈ ഒരു ഇലയും കൂടി നമുക്ക്, ഞാനിപ്പോൾ ഈ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഇല്ലേ, ഈ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇത് കുറച്ചിങ്ങനെ മറ്റേ പച്ചിലകളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഇത് ഈ ഒരു ഇലകൾ കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് മണ്ണിൽ നിന്ന് വരുന്ന മറ്റ് രോഗകീടങ്ങളൊന്നും ഇതിനെ ബാധിക്കില്ല. നമ്മൾ ചെടി നടുമ്പോൾ ഇതിനെ ബാധിക്കില്ല ആ രോഗങ്ങളൊന്നും.
ഈ ഇല കൂടി ഉപയോഗിച്ചെങ്കിൽ. കമ്മ്യൂണിസ്റ്റ് പച്ച അത്ര നല്ലൊരു ഇത് കൃഷിക്ക്, നമ്മുടെ എല്ലാ തരം കൃഷിക്കും, ഏത് കൃഷിക്കും നമ്മൾ ഇപ്പോൾ ഇപ്പോൾ അധികം ഇത് പ്രചാരത്തിൽ ഇഞ്ചി മഞ്ഞളൊക്കെ നടുമ്പോൾ ആഗ്രോ ബാഗിൽ നമ്മൾ ഈ ഇതിൻ്റെ കൂടെ കമ്മ്യൂണിസ്റ്റ് പച്ച കൂടി ഉപയോഗിക്കാം. അപ്പോൾ ഇഞ്ചി മണ്ണിൽ നിന്ന് ബാധിക്കുന്ന ഈ ഇഞ്ചി നട്ടിട്ടാകുമ്പോൾ ചീച്ചലും അതുമല്ല, നമുക്കത് ഉണങ്ങി അടിയിൽ നിന്ന് വേറെന്തെങ്കിലും രോഗം വന്നിട്ട് അത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയെല്ലാം ഈ ഒരു ഇല ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് കുറക്കാൻ കഴിയും. പിന്നെന്താണ്, അങ്ങനെ ഈ ഒരു ഇല നമുക്ക് നമ്മുടെ എല്ലാ കൃഷികൾക്കും നമുക്കിപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മണ്ണിൽ നിന്ന് തന്നെ കിട്ടുന്ന നമ്മൾക്ക് നല്ലൊരു വളവും പിന്നെ രോഗപ്രതിരോധ ശക്തിയും എല്ലാം ഉള്ള ഒരു ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നത്.